നിനക്ക് ട്രേഡിങ് ചെയ്യാനറിയാം, നീ പൈസ ഉണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്, എന്നാൽ പിന്നെ നിനക്ക് പൈസ ഉണ്ടാക്കിയാൽ പോരെ,
ഞാൻ കുറേ Business ചെയ്യുക. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഫാം ഉണ്ടായിരുന്നു, then വണ്ടി കച്ചവടം ഉണ്ടായിരുന്നു, റീസെല്ലിങ് കുറേയധികം പ്രൊഡക്ട്സിന് റീസെല്ലിംഗ് ഉണ്ടായിരുന്നു, then data entry ഇതെല്ലാം ഉണ്ടായിരുന്നു. ബട്ട് ഇതെല്ലാം ചെയ്യും, ഫെയിലായി പോവും, ചെയ്യും, ഫെയിലായി പോവും. എന്നാൽ ശരിയാണ്, ഫെയിലിയർ ആകുമ്പോഴത്തേക്ക് നമ്മളൊന്നും അല്ലാണ്ടായി പോവും. പലപ്പോഴും എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ നിന്നിട്ടുണ്ട്. അടുത്തത് എന്ത്, ഇതെങ്ങനെ തരണം ചെയ്യും എന്നുള്ളത് മൈൻഡ് തന്നെ ലൈക്ക് നോക്കൗട്ടായി പോകുന്ന സിറ്റുവേഷൻ നിന്നിട്ടുണ്ട്. പക്ഷേ എന്നാൽ ട്രേഡിങ് എനിക്ക് അവിടുന്ന് അപ്പം സപ്പോർട്ട് തന്നു, നല്ല രീതിയിൽ എന്നെ പിടിച്ചു നിർത്തിയത് അവിടെ. അങ്ങനെ ഒരു 2019 ആയപ്പോഴത്തേക്കാണ് ഞാൻ മനസ്സിലാക്കുകയും ഈ 2020 ആയപ്പോൾ ഫുള്ളി ട്രേഡിങ്ങിലോട്ട് മാത്രം, ഇത് മതി, ഇതാണ് എൻ്റെ ഏരിയ എന്ന് മനസ്സിലായി എനിക്ക് പിന്നീട്.
ഇത് മതി, ഇതിലേക്കാണെന്നുള്ളത്. അതുകൊണ്ട് ആ 20 ലക്ഷം കടം താങ്കൾ വീട്ടിയോ?
തീർച്ചയായിട്ടും.
അന്ന് ആ ട്രേഡിങ് തുടങ്ങി, അതിനുശേഷം താങ്കളൊരു സ്ഥാപനം തുടങ്ങി അല്ലേ?
യാ, അതെ അതെ, Trade Max academy.
എന്തായിരുന്നു സ്ഥാപനത്തിൻ്റെ പേര്? Trade Max academy.
അതെ
കഴിഞ്ഞ തവണ നമ്മൾ trademax അക്കാഡമിയുടെ കഥയാണ് പറഞ്ഞത്.
അതെ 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 അതെ. ഞാൻ ലാസ്റ്റ് വന്ന് BSc പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ BSc പോയപ്പോഴത്തേക്ക് ഞാൻ പുറത്ത് കണ്ടൊരു കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്ന എല്ലാവരും ഒരു ട്രേഡ് എടുക്കുന്നുണ്ട്. അവരുടെ കയ്യിൽ ഫോണുണ്ട്, ട്രേഡ് പറഞ്ഞ പോലെ ടെക്നോളജി ഗ്രോ ചെയ്തു, ക്രൈസിസിനല്ല ഇപ്പോൾ വരുന്നത്, അവർ നേരെ പോകുന്നു, ബൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് മജോറിറ്റി ആൾക്കാർ ഒരു 60+ ഏജ് ഉള്ളവരാണ്. ഇവർ ലൈക്ക് നല്ല രസമാണ് അവിടുത്തെ ഒരു കാഴ്ച. നിങ്ങൾ ട്രേഡിങ്ങിന് അത്ര പാഷനേറ്റ് ആയിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവിടെ നിന്ന് പോയി കാണേണ്ട സ്ഥലം തന്നെയാണ്. നമ്മളവിടെ പോകുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ ഒരു ഫീൽ വരും. അവിടെ വരുന്ന ഒരു 60+ ഇല്ല 70+ ഏജ് ഉള്ളവർ, പറഞ്ഞ പോലെ നോർത്ത് ഇന്ത്യൻസ് തന്നെയാണ് കേട്ടോ, 60+ ഇല്ല 70+ ഏജ് ഉള്ളവർ ഒന്നുമില്ല, ഒരു പത്രം പിടിച്ചുകൊണ്ട് വരും, കയ്യിലൊരു ഫോണും ഉണ്ട്, അതിൻ്റെ ഫ്രണ്ടിലിരുന്ന് അങ്ങ് ട്രേഡ് ചെയ്യും. ചെറിയ ചെറിയ കടകളുണ്ട്, അതിൻ്റെ അവിടെ വന്ന് വട്ടം ഇരുന്ന് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനപ്പോൾ ആലോചിച്ചൊരു കാര്യമാണിത്, നമ്മളുടെ ഇവിടെ ഒരു 50+ ഒക്കെ ആയവരാണ് പറയും സ്റ്റോക്ക് മാർക്കറ്റ് ഉടായിപ്പ, FD മാത്രം മതി എന്നുള്ളത്.
ഹായ്, ഞാൻ Shamimrafeek, corporate trainer, business coach. സ്പാർക്കിൻ്റെ സ്പാർക്കുള്ള ഒരു പുതിയ എഡിഷനിലേക്ക് സ്വാഗതം. ഫിനാൻഷ്യൽ ഫ്രീഡം എന്നുള്ളത് ഇന്ന് എല്ലാ ചെറുപ്പക്കാരുടെയും ഒരു മോഹമാണ്. പണ്ടൊക്കെ പഠനം കഴിഞ്ഞാണ് ഒരു തൊഴിൽ കണ്ടെത്തി വരുമാനമാർഗം കണ്ടെത്താൻ ശ്രമിക്കുന്നതെങ്കിൽ ഇന്ന് ടീനേജ് തൊട്ട് ചെറുപ്പക്കാരെല്ലാവരും തന്നെ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം വേണം എന്നാഗ്രഹിക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ നാട് പുരോഗമിക്കുകയാണ്. സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത് പണ്ട് കാലത്ത് വളരെ കുറച്ച് പേർ ട്രേഡിംഗ് ചെയ്തിരുന്ന കാലത്ത് ഇന്ന് ഏറ്റവും നല്ല കാര്യം ചെറുപ്പക്കാർ ഇതിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, നമ്മുടെ യുവതലമുറ മറ്റുള്ളവരെ വാർത്തെടുക്കാൻ കാണിക്കുന്ന ആ താല്പര്യം വളരെയധികം നല്ലതാണ് എന്നെനിക്ക് തോന്നുന്നു. നമ്മൾ ഷെയർ ട്രേഡിംഗ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ നെറ്റിച്ചുളിയും നമുക്കൊരു പുച്ഛം വരും. അല്ല, ഒരു നാടിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത് സ്റ്റോക്ക് മാർക്കറ്റ് തന്നെയാണ്, എക്കണോമിയുടെ നട്ടെല്ലെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഒരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ തവണ ഇതേ ഹോട്ട് സീറ്റിലിരുന്ന് എന്നോട് അദ്ദേഹത്തിൻ്റെ വിജയഗാഥ പറഞ്ഞതാണ്. വീണ്ടും വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും.
ഈ സ്പാർക്കുള്ള കഥ കേൾക്കാനായി ഞാൻ അരുണിനെ സ്വാഗതം ചെയ്യുന്നു സ്പാർക്കിലേക്ക്.
Hi sir, hi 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 sir.
So welcome back. വളരെ കുറച്ച് പേരാണ് രണ്ടാമത് ഇൻ്റർവ്യൂവിന് വന്നിട്ടുള്ളത്.
Okay.
Arun, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമുക്കൊന്ന് റിഫ്രഷ് ചെയ്യാം. അരുണിൻ്റെ നാട്
തീർച്ചയായിട്ടും തീർച്ചയായും ആലപ്പുഴയാണ് നാട്. സോ പഠിച്ചതും എല്ലാം അവിടെ തന്നെയാണ്.
എന്തായിരുന്നു പഠിച്ചത്?
ഞാൻ എഞ്ചിനീയറിംഗ് ആയിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്.
പാരൻസൊക്കെ എന്തോ Business ആയിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ചെറിയൊരു Business ഉണ്ട്.
ചെറിയൊരു Business ഉണ്ട്, ഇപ്പോഴും കറന്റ്ലി റണ്ണിങ്ങിലാണത്.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പഠനശേഷം താങ്കൾ ബിസിനസ്സൊക്കെ ചെയ്തിട്ടുണ്ട്.
പഠനത്തിനോട് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്ത് ബിസിനസ്സാണ് ചെയ്തത്?
വണ്ടി കച്ചവടം ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഫാം ഉണ്ടായിരുന്നു. Then reselling ആയിരുന്നു മെയിൻലി ചെയ്തുകൊണ്ടിരുന്നത് കുറേ അധികം. Then
ഇതിൽ നിന്നൊക്കെ നഷ്ടമാണോ ലാഭമാണോ?
നഷ്ടമായിരുന്നു, ഇടയ്ക്ക് പ്രോഫിറ്റ് വരും, പിന്നെ നഷ്ടത്തിലോട്ട് പോകും. ലാസ്റ്റ് ഒന്നും തന്നെ ഇല്ലാണ്ടായ പോയ സിറ്റുവേഷൻ ആയിരുന്നു പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ.
എത്ര നഷ്ടം വന്നു അവസാനം?
ഏകദേശം ഒരു 20 ലക്ഷം രൂപയോളം നഷ്ടം വന്നു.
അത് എത്ര വയസ്സുണ്ടെന്ന്?
അത് 19-20 വയസ്സ്.
20 വയസ്സിൽ 20 ലക്ഷം നഷ്ടം എന്നൊക്കെ പറഞ്ഞാൽ തകരുന്ന കാര്യമാണ്. സമൂഹത്തിൻ്റെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമാവുന്ന ഒരാളാണ് അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവിടെ നിന്നൊക്കെയാണ് പിന്നീട് ഒരു മാർഗം കണ്ടെത്തി തിരിച്ചു പിടിച്ചത് അല്ലേ?
ആ തീർച്ചയായിട്ടും.
എന്തായിരുന്നു ആ വഴിത്തിരിവ്?
അന്ന് ഞാൻ ട്രേഡിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അതൊരു നമ്മൾ ഈ കസ്തൂരിമാനെ പോലെയായിരുന്നു ഞാൻ. കാരണം കസ്തൂരിമാനെ അറിയത്തില്ലല്ലോ, അത് കാട് മുഴുവൻ തേടി നടക്കുക, അതിൻ്റെ ഈ സ്മെല്ല് എവിടുന്നാണെന്നറിയാതെ. പക്ഷെ അതിൻ്റെ ശരീരത്തിൽ നിന്നാണ് ഇതിനെ അറിയില്ല. അതിൻ്റെയാണ് എൻ്റെ സിറ്റുവേഷൻ. ഞാൻ കുറേ Business ചെയ്യുക. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഫാം ഉണ്ടായിരുന്നു, then വണ്ടി കച്ചവടം ഉണ്ടായിരുന്നു, റീസെല്ലിങ് കുറേ അധികം പ്രൊഡക്ട്സിന് റീസെല്ലിങ് ഉണ്ടായിരുന്നു, then data entry ഇതെല്ലാം ഉണ്ടായിരുന്നു. ബട്ട് ഇതെല്ലാം ചെയ്യും, ഫെയിലായി പോവും, ചെയ്യും, ഫെയിലായി പോവും. ബട്ട് എന്നാൽ ആ ഫെയിലാകുന്ന സമയത്ത് എനിക്ക് ക്യാപിറ്റൽ തന്നുകൊണ്ടിരുന്ന എൻ്റെ ഈ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആയിരുന്നു. ക്രിപ്റ്റോ അത്യാവശ്യം ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു, then stock trade ചെയ്യുന്നതിൻ്റെ ഉണ്ടായിരുന്നു. എനിക്കിതെല്ലാമാണ് എന്നെ പിടിച്ചു നിർത്തിക്കൊണ്ടിരുന്നത്. ഞാനിതറിയുന്നില്ല എൻ്റെ മെയിൻ ഡിസിഷൻ. അപ്പോൾ ഞാൻ കേട്ടോണ്ടിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ട്രേഡിങ് നമുക്ക് സൈഡ് ഇൻകം ആണ്, സൈഡ് ഇൻകം ആണെന്ന് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അതങ്ങ് ഫിക്സ് ചെയ്തു, സൈഡ് ഇൻകം മാത്രമാണെന്നുള്ളത്. ലേറ്റ്ലിയാണ് ഞാനിപ്പോൾ ഇത് Business ചെയ്യണം, ഇതാണ് എൻ്റെ മൈൻഡ്. മൈൻഡ് ബി വീട്ടിൽ നിന്ന് വന്ന് എന്തെങ്കിലും ആകാം കേട്ടോ. അപ്പം Business ചെയ്യണം എന്നുള്ളത് ഞാൻ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. പറഞ്ഞാൽ ശരിയാണ്, ഫെയിലിയർ ആകുമ്പോഴത്തേക്ക് നമ്മളൊന്നും അല്ലാണ്ടായി പോകും. പലപ്പോഴും എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ നിന്നിട്ടുണ്ട്. അടുത്തത് എന്ത്, ഇതെങ്ങനെ തരണം ചെയ്യും എന്നുള്ളത് മൈൻഡ് തന്നെ ലൈക്ക് നോക്കൗട്ടായി പോകുന്ന സിറ്റുവേഷൻ നിന്നിട്ടുണ്ട്. പക്ഷേ എന്നാൽ ട്രേഡിങ് എനിക്ക് അവിടുന്ന് അപ്പം സപ്പോർട്ട് തന്നു, നല്ല രീതിയിൽ എന്നെ പിടിച്ചു നിർത്തിയത് അവിടെ. അങ്ങനെ ഒരു 2019 ആയപ്പോഴത്തേക്കാണ് ഞാൻ മനസ്സിലാക്കുകയും ഈ 2020 ആയപ്പോൾ ഫുള്ളി ട്രേഡിങ്ങിലോട്ട് മാത്രം, ഇത് മതി, ഇതാണ് എൻ്റെ ഏരിയ എന്ന് മനസ്സിലായി എനിക്ക് പിന്നീട്.
ഇത് മതി, ഇതിലേക്കാണെന്നുള്ളത്. അതുകൊണ്ട് ആ 20 ലക്ഷം കടം താങ്കൾ വീട്ടിയോ?
തീർച്ചയായിട്ടും നല്ല രീതി, അതെ അതെ, ചുരുങ്ങിയ സമയം കൊണ്ട് പറ്റി.
വീട്ടാനായി എന്നുള്ളത് ചുരുങ്ങിയ സമയത്ത്. ഒരു ജോലിയൊക്കെയാണ് ചെയ്തിരുന്നെങ്കിൽ എത്ര വർഷമെടുക്കുമായിരുന്നു ആ കടം വീട്ടാൻ അല്ലേ?
ഞാൻ നടക്കുകയില്ല, നടക്കില്ല. കാരണം ഞാൻ ഇന്നും അതിലൊരു രീതിയിൽ പ്രൗഡ് ശരിക്കൊരു പ്രൗഡ് ഫീൽ ഉണ്ട് എനിക്കതിൽ. കാരണം ഞാൻ ഇന്ന് എഞ്ചിനീയറിംഗ് പഠിച്ച് ഞാൻ പോയിരുന്നെങ്കിൽ എനിക്ക് മൈറ്റ് ബി ഒരു 40,000 50,000 പോട്ടെ ഒരു 1 ലക്ഷം രൂപ സാലറി കിട്ടുമായിരിക്കും. പക്ഷേ ഇന്ന് ഞാനൊരു 60-ലധികം സ്റ്റാഫ്സുകളുണ്ട് നമ്മളുടെ കമ്പനി തന്നെ.
Very good. അതിലേക്ക് ഞാൻ തിരിച്ചു വരാം.
എല്ലാവർക്കും യാ
അതിന് മുന്നേ അന്ന് ആ ട്രേഡിംഗ് തുടങ്ങി, അതിനുശേഷം താങ്കളൊരു സ്ഥാപനം തുടങ്ങി അല്ലേ?
യാ അതെ അതെ, Trade Max academy.
എന്തായിരുന്നു സ്ഥാപനത്തിൻ്റെ പേര്? Trade Max academy.
അതെ
കഴിഞ്ഞ തവണ നമ്മൾ ട്രേഡ് മാക്സ് അക്കാഡമിയുടെ കഥയാണ് പറഞ്ഞത് അല്ലേ?
അതെ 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 അതെ
അപ്പോൾ അന്ന് ട്രേഡിംഗ് ആണ് ചെയ്തുകൊണ്ടിരുന്നത് ഇനീഷ്യലി.
അതെ
പക്ഷേ താങ്കളൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനാണ് ശ്രമിച്ചത് അല്ലേ?
അതെ അതെ, കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അന്ന് എത്ര എംപ്ലോയീസ് ഉണ്ടായിരുന്നു? നമ്മളൊരു 9 മാസത്തിന് മുൻപാണ് ഇരുന്നത്.
ഒരു 10 to 15 ഉള്ള അതേ കുറവേ ഉള്ളായിരുന്നു.
അത്രയും ആൾക്കാരുണ്ടായിരുന്നു. ആ ചെറുപ്രായത്തിൽ തന്നെ അത്രയും പേർക്ക് തൊഴിൽ കൊടുക്കാനായി എന്നുള്ളതും വലിയ കാര്യം തന്നെയാണ് അല്ലേ? അതിന് അന്ന് എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? ട്രേഡിംഗ് ആണോ അതോ പഠിപ്പിക്കലാണോ, എന്താണത്?
ട്രേഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പഠിപ്പിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തൊരു സെർട്ടൻ ഒരു ടൈം ആയിരുന്നു അത്. Then ഇപ്പോൾ നമ്മളത് പഠിപ്പിക്കുന്നത് ഇച്ചിരിയുടെ വാസ്റ്റായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്.
അന്നത്തെ കാലത്ത് എത്ര സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു?
ലെറ്റ്സ് നമുക്കന്ന് 1000 to 2000 range students ഉണ്ടായിരുന്നു അന്ന്.
അതോടൊപ്പം താങ്കൾ ട്രേഡിങ്ങും ചെയ്യുന്നുണ്ടായിരുന്നു.
കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ലൈവ് ട്രേഡ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഈവൻ അവർക്ക് സ്റ്റുഡൻസുമായിട്ട് ഒപ്പം ഇരുന്നാണ് ഞാൻ ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത് എല്ലാം ഡെയിലി.
അതിലേക്ക് ആ സ്റ്റുഡൻസ് അത് മറ്റുള്ളവരെ ഒരു പഠിപ്പിക്കാനായിട്ടുള്ളൊരു തോട്ട് പ്രോസസ്സ് എവിടെ നിന്നാണ് വന്നത്? കാരണം താങ്കൾക്ക് ട്രേഡിങ് ചെയ്യാം, അതിലൂടെ പണം ഉണ്ടാക്കാം അല്ലേ?
കാരണം ഞാൻ അതെ, തീർച്ചയായിട്ടും.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചിന്ത വന്നത്?
കാരണം ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്കും ഒരു സപ്പോർട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. കറക്റ്റായ മാർഗ്ഗത്തിൽ സപ്പോർട്ട് കിട്ടുന്നില്ലായിരുന്നു. ഞാനിങ്ങനെ എൻ്റെ ഫ്രണ്ട്സിന് രണ്ട് മൂന്ന് പേര് ചോദിച്ചു, ഞാനിപ്പോൾ അവരെ പഠിപ്പിച്ചു. അങ്ങ് പഠിപ്പിച്ചപ്പോൾ അവർ പറഞ്ഞു, ആ നീ പഠിപ്പിക്കുന്നത് മനസ്സിലാകുന്നുണ്ട്, നീ എന്നാൽ ഇതുകൂടെ ഒന്ന് ഇച്ചിരി വാസ്റ്റായിട്ട് ചെയ്തൂടെ. അങ്ങനെ ഞാനൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സോഴ്സ് ഓഫ് ഇൻകം ആയിട്ടുണ്ടായിരുന്നു. ഡെഫിനറ്റ്ലി ഞാൻ Business ചെയ്യുന്ന ഒരാളാണ്, ഞാനൊരു ഓൺടർപ്രീനിയറാണ്, ഞാനൊരു സോഴ്സ് ഓഫ് ഇൻകത്തിൽ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കത്തില്ല. സോ മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് വേണമെന്നുള്ളതുകൊണ്ട് ഓക്കെ ഫൈൻ, ഇതൊരു അക്കാഡമി ആക്കി. ലേറ്റ്ലി അതിപ്പോൾ നല്ല രീതിയിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് മാത്രമല്ല, കുറേയധികം വേറെ വേറെ സൈഡ് Business ഞാൻ അന്ന് എന്തൊക്കെയാണ് ഫെയിലിയർ ആയിക്കൊണ്ടിരുന്നത് അതെല്ലാം ഞാൻ റീസ്റ്റാർട്ട് ചെയ്ത് അതിശയം സക്സസ്ഫുൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഡെഫിനറ്റ്ലി ഇത് പലപ്പോഴും
വെരി ഗുഡ്. ഇന്ന് എത്ര സ്റ്റുഡൻസ് ആയി?
നമുക്ക് ഓൾമോസ്റ്റ് 5000+ സ്റ്റുഡൻസ് ആയിട്ടുണ്ട് കറന്റ്ലി.
എക്സലൻറ്റ്, 5000 സ്റ്റുഡൻസ്.
യാ,
അന്ന് ചെറിയ രീതിയിൽ തുടങ്ങിയതാണ് അല്ലേ?
അതെ അതെ അതെ,
ഇന്ന് എത്ര പേർക്കാണ് അപ്പോൾ തൊഴിൽ കൊടുക്കുന്നത്?
60-ലധികം ആൾക്കാരുണ്ട്.
60-ലധികം ആൾക്കാരായി.
യാ,
അപ്പോൾ അന്ന് എവിടെയായിരുന്നു? തിരുവല്ലയോ എവിടെയായിരുന്നു ബേസ്?
അന്ന് തിരുവല്ലയിലായിരുന്നു.
ഇന്നിപ്പോൾ എവിടെയാണത്?
ഇന്ന് കൊച്ചിയായി, ഫുൾ ആസ്ഥാനം മാറ്റി കൊച്ചിയിലേക്ക്.
കൊച്ചിയിലേക്ക് ആസ്ഥാനം മാറ്റി. വെരി ഗുഡ്. 60 പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ടല്ലേ?
അതെ അതെ
അപ്പോൾ താങ്കളുടെ ഈ ട്രേഡിംഗ് എന്ന് പറയുന്നത് താങ്കൾ തന്നെ ട്രേഡ് ചെയ്യുന്നുമുണ്ട്, അതിനോടൊപ്പം പഠിപ്പിക്കുന്നുമുണ്ട്.
അതെ അതെ.
വേറെ എന്താണ് പുതിയ വിശേഷങ്ങൾ?
വേറെ കുറച്ചധികം സൈഡ് ബിസിനസ്സിലെ പുതിയ പുതിയ ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ഹോട്ടൽ ബിസിനസ്സിലോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Then വണ്ടി റീസെല്ലിങ് അതെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. Then
അതിനിടയിലൊരു ലൈവ് കമ്മ്യൂണിറ്റി അല്ലേ, അങ്ങനെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം കണ്ടു.
അതെ അതെ,
എന്തായിരുന്നു അത്?
അതായത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ലൈവ് ട്രേഡിംഗ് കമ്മ്യൂണിറ്റി. ഞാൻ പഠിച്ചപ്പോഴത്തേക്ക് ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട് എനിക്ക് ഒരാൾ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം ട്രേഡിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് രാകേഷ് ജുൻജുൻവാല, ലൈക്ക് നമ്മൾ പറയുന്ന ടൈക്കൂൺ ആണല്ലോ, എല്ലാവർക്കും അറിയാം, വാറൻ ബഫറ്റ് ഓഫ് ഇന്ത്യ എന്ന് അറിയപ്പെടുന്ന ആളാണ്. പുള്ളി തന്നെ പറയുന്നത് ട്രേഡിംഗ് നമുക്ക് ആർക്കും പഠിപ്പിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് റിയാലിറ്റി തന്നെയാണ്. ബട്ട് എന്നാൽ നമുക്കൊരു ബേസ് വേണമല്ലോ, ഇത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബേസ് വേണമല്ലോ. ആ ബേസ് മാത്രമേ നമുക്കല്ല എല്ലാവർക്കും, ആർക്ക് തന്നെ ആണെങ്കിലും, ഇപ്പോൾ രാകേഷ് ജുൻജുൻവാലയ്ക്കാണെങ്കിലും പുള്ളിക്ക് തന്നെ പറഞ്ഞു തരാൻ കഴിയുള്ളൂ. ബാക്കി നമ്മൾ ട്രേഡിങ്ങിൽ വന്ന് നമ്മളുടെ ഇമോഷൻസ് ആയിരിക്കും നമ്മൾ ഡെപ്പിക്റ്റ് ചെയ്യുന്നത്. സോ ആ ടൈമിൽ ട്രേഡ് ചെയ്യുന്ന ടൈം ഇമോഷൻസ് ഭയങ്കരമായിട്ട് നിൽക്കും, ലൈക്ക് പ്രഷറൊക്കെ അങ്ങ് പീക്കിലായിരിക്കും നമുക്ക് ബേസിക്കലി. ആ ടൈമിൽ നമ്മുടെ കൂടെ ഒരാളുണ്ടെങ്കിൽ കുഴപ്പമില്ല, വെയിറ്റ് ചെയ്ത് നമുക്ക് ഒരുമിച്ച് നോക്കാം എന്ന് പറയുക. ഇല്ല ലോസസ് വരുമ്പോഴത്തേക്ക് പേടിക്കേണ്ട, പാർട്ട് ഓഫ് ഗെയിമാണ്, നമുക്ക് ഒരുമിച്ച് നോക്കാം, അതെങ്ങനെ സോൾവ് ചെയ്യാം എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരാൾ വേണമെന്നൊരു ഞാൻ വിചാരിച്ചിട്ടുണ്ട്. സോ ഞാനപ്പോൾ ലൈവ് ട്രേഡ് സ്റ്റുഡൻസിന് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു, എന്തായാലും ഞാൻ രാവിലെ 9 മണി മുതൽ 3:30 വരെ ലൈവായിട്ട് ഇരിപ്പുണ്ട്, എന്നാൽ എന്തുകൊണ്ട് ഞാനിത് പബ്ലിക് ആക്കി കൂടാന്ന് വെച്ച് ഞാൻ സ്റ്റാർട്ട് ചെയ്തു.
ഫസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മുടെ ലൈവിലൊക്കെ ഒരു 1000 പേരൊക്കെ, അങ്ങേറ്റം 500 പേര് 1000 പേരൊക്കെ വരുന്നുള്ളായിരുന്നു. ബട്ട് എന്നാൽ ഇന്ന് 12,000 തൊട്ട് 10 തൊട്ട് 12,000 പേര് വരെ എല്ലാ ദിവസവും ലൈവായിട്ട് വരുന്നുണ്ട്.
ഓ, very good. അപ്പോൾ അതൊരു വലിയ കമ്മ്യൂണിറ്റി ആയി കഴിഞ്ഞു.
കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ലൈവ് ട്രേഡിംഗ് കമ്മ്യൂണിറ്റി ഇപ്പോൾ ട്രേഡ് മാക്സിൻ്റെയാണ്.
ഓ, അങ്ങനെയാണ് അരുൺ അവകാശപ്പെടുന്നത്. അപ്പോൾ ഏറ്റവും വലുതായി കഴിഞ്ഞു എന്നാണ്.
ഡെഫിനറ്റ്ലി ലൈവ് ട്രേഡിംഗ് കമ്മ്യൂണിറ്റി. കാരണം ലൈവ് ട്രേഡിംഗ് കമ്മ്യൂണിറ്റി ഒന്നുമില്ല, യൂട്യൂബിൽ നമ്മുടെ trademax അക്കാഡമിയുടെ യൂട്യൂബ് ചാനൽ ലൈവായിട്ട് എല്ലാ ദിവസവും ഉണ്ട്.
അത് യൂട്യൂബിലാണോ? അരുൺ, ഞാൻ പ്രത്യേകിച്ച് ഈ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ പലപ്പോഴും ഞാൻ താഴെ വരുന്ന കമൻറ്റുകളൊക്കെ എൻ്റെ ടീം ഫോർവേഡ് ചെയ്ത് തരുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
യാ യാ
അതിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, ഏറ്റവും അധികം നമ്മുടെ സമൂഹത്തിൽ നെഗറ്റീവായിട്ട് ആൾക്കാർ കാണുന്നത് ഈ ഷെയർ ട്രേഡിങ്ങിൽ ഇറങ്ങുന്നവരെയാണ്.
തീർച്ചയായിട്ടും.
എന്തുകൊണ്ടാണ് ഇത്രയും നെഗറ്റീവ് കമൻറ്റുകൾ അല്ലെങ്കിൽ ആൾക്കാരിതിനെ എതിർക്കുന്നത് എന്തുകൊണ്ടാണ്?
ഫസ്റ്റ് റീസൺ ചെയ്തിട്ടുള്ളവർ തന്നെ ആയിരിക്കണം. ചെയ്തിട്ട് പൈസ പോയവരാണ്. അവർ പൈസ പോകുന്ന മെയിൻ റീസൺ ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല, എക്സ്പെക്ടേഷനാണ്. മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ എനിക്ക് പൈസ ഉണ്ടാക്കാം, ലക്ഷങ്ങളുണ്ടാക്കാം എന്നൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്. ഒരിക്കലുമില്ല. ഇത് റിയാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് വരിക, പഠിക്കുക, ഒരു 3 തൊട്ട് 5 വർഷം വരെ നമുക്ക് സമയമെടുക്കും. ഇത് പഠിച്ച് മനസ്സിലാക്കി നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്ത് വരാൻ 3 to 5 years എടുക്കും. പെട്ടെന്ന് ആർക്കും ഇത് ചെയ്യാൻ പറ്റത്തില്ല. ബട്ട് അപ്പോൾ ഇവർ നേരെ എന്താ ചെയ്യുന്നത്? നേരെ വരിക, പൈസ ഇടുക, പൈസ ഉണ്ടാക്കാം എന്ന ഇൻറ്റൻഷൻ വരുന്നു, നടക്കത്തില്ല, പൈസ പോവും. അപ്പോൾ അവരെന്ത് പറയും? സ്റ്റോക്ക് മാർക്കറ്റ് ഉടായ്പാണ് എന്നുള്ളത്. സ്റ്റോക്ക് മാർക്കറ്റ് ഉടായ്പ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വലിയ കമ്പനികൾ ഉടായ്പാണ് എന്ന രീതി തന്നെ ഇതാണ് റിയാലിറ്റി. കാരണം ഈ കമ്പനികൾ ഇപ്പം റിലയൻസ് ആകട്ടെ, ഇല്ല HDFC ആകട്ടെ, ഇതൊക്കെ നമുക്ക് അറിയാവുന്നൊരു കമ്പനികളാണ്. ഇതൊക്കെ ഉടായ്പാണോ? അല്ല, അതിൻ്റെ ഗ്രോത്തിനെയാണ് ഇത് ഡെപ്പിക്റ്റ് ചെയ്ത് കാണിക്കുന്നത്. സോ സ്റ്റോക്ക് മാർക്കറ്റ് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കണ്ടിന്യൂസ്ലി. നമ്മളതിന് മനസ്സിലാക്കിയിട്ട് ചെയ്യാത്തവർ തന്നെയാണ് ഫസ്റ്റ് നെഗറ്റീവ് പറയുന്നത്. പിന്നെ പുറമേ നിന്ന് കുറേ പേരുണ്ടല്ലോ, ഇത് കേട്ടിട്ട് ബാക്കിയുള്ളവർ പറയില്ലേ, ഈ പറയുന്ന നെഗറ്റീവ് കേട്ടിട്ട് അവർ കേൾക്കുന്നവരുണ്ടെ ഒന്നും അറിയുന്ന തന്നെ അറിയത്തില്ലെങ്കിലും അവർ പറയും ഇത് മൊത്തത്തിൽ ഉടായിപ്പാണ്, ഇതിൻ്റെ പുറകെ പോകണ്ട എന്ന് ജസ്റ്റ് ലൈക്ക് ഒരു വ്യൂ തന്നെ അവർ കേൾക്കുകയാണ്.
താങ്കളുടെ വാക്ക് കടമെടുത്തുകൊണ്ട് ഞാൻ പറയട്ടെ, താങ്കൾ പറഞ്ഞു ഉടായിപ്പാണ്.
യാ
ഇതിൽ വേറൊരു പ്രശ്നം വരുന്നത്, പല ആൾക്കാരും ചോദിക്കുന്നത്, നിനക്ക് ട്രേഡിങ് ചെയ്യാനറിയാം, നീ പൈസ ഉണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്, എന്നാൽ പിന്നെ നിനക്ക് പൈസ ഉണ്ടാക്കിയാൽ പോരെ, നീ എന്തിനാണ് ഈ മറ്റുള്ളവരെ പഠിപ്പിച്ചുകൊണ്ട് കാശുണ്ടാക്കാൻ പോകുന്നത്?
കാശുണ്ടാക്കുന്നത് തീർച്ചയായിട്ടും ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ കമൻറ്റ്സ് പലപ്പോഴും വരാറുണ്ട്, പല പോഡ്കാസ്റ്റിലും ഇൻ്റർവ്യൂസിലും വരാറുണ്ടായിരുന്നു. ഞാനപ്പോൾ അതിന് പറഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ. കാരണം ഞാനൊരു ബിസിനസ്മാനാണ്. ഞാൻ മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം തന്നെ വിശ്വസിക്കുന്നു. എനിക്കിപ്പോൾ around like 6 to 8 source of income ഉണ്ട്. എനിക്കിനി അതൊരു പ്ലസ് 5 ഒരു 15 ആക്കണം, പിന്നെ 20 ആക്കണം എന്ന വ്യൂ തന്നെ എനിക്കുള്ളത്. ലൈക്ക് ഒരു സിംഗിൾ സോഴ്സ് ഓഫ് ഇൻകത്തിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നിട്ടില്ല, അതിൽ തന്നെ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പുതിയ പുതിയ Business ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു ചെറിയൊരു ഇൻകം മാത്രമാണ്. ഇതിനേക്കാളിലും സോഴ്സ് ഓഫ് ഇൻകം തരുന്ന, ട്രേഡിങ്ങിനെക്കാട്ടിലും അല്ല അക്കാഡമിയെക്കാളിലും ഇൻകം തരുന്ന കുറേ അധികം Business എനിക്ക് കറന്റ് റണ്ണിങ്ങിലുണ്ട്. സോ ഞാൻ ഈ മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകത്തിൽ തന്നെ വിശ്വസിക്കുന്നു. കാരണം സക്സസ്ഫുൾ ആയിട്ടുള്ള ആരെ വേണം എടുത്ത് നോക്കി വന്നേ, അവർക്ക് മിനിമം ഒരു 5 സോഴ്സ് ഓഫ് ഇൻകം ഉണ്ട്. ഒരെണ്ണത്തിൽ മാത്രമല്ല നിൽക്കുന്നത്. ആണല്ലോ. ഇപ്പോൾ തന്നെ നമുക്കിപ്പോൾ അംബാനി എടുത്ത് നോക്കി കഴിഞ്ഞാൽ പുള്ളി എന്തിനാ പുതിയ പുതിയ കമ്പനികൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, പുതിയ പുതിയ കൊളാബ് എന്തിനാണ് ചെയ്യുന്നത്? ഡെഫിനറ്റ്ലി ഗ്രോ ചെയ്യാനാണ്, മൾട്ടിപ്പിൾ ഇൻകം ആണ്. എല്ലാ ഇൻഡസ്ട്രിയിലും പുള്ളിക്ക് അത് പിടിച്ച് നിൽക്കണം എന്നുള്ളത് തന്നെയാണ്. So definitely multiple source of income തന്നെ ഞാൻ ഫോക്കസ് ചെയ്യുന്നത്.
അരുൺ, ഈ ഇൻഡസ്ട്രിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പലരും പണം കടം വാങ്ങിയിട്ടാണ് ഇതിലേക്ക് കൊണ്ടുപോയിടുന്നത്.
ആ ആൾക്കാരാണ് പിന്നീട് അജിറ്റേറ്റഡ് ആവുന്നത്, അവർ ഫ്രസ്ട്രേറ്റഡ് ആവുന്നത്.
അതെ അതെ
കാരണം ഇത് പെട്ടെന്ന് പണമുണ്ടാക്കാൻ പറ്റുമെന്ന് വിചാരിച്ച്, ക്വിക്ക് മണി ആണെന്ന് വിചാരിച്ച് പണം പലരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങി അതിലേക്കിട്ട് പണം പോയി പിന്നീട് ഈ ഒരു ഇൻഡസ്ട്രിയെ തന്നെ അവർ ശത്രുവായി കാണുകയാണ്.
അതെ അതെ
അല്ലെങ്കിൽ ഇതിലിറങ്ങിയവരെല്ലാം അവരുടെ ശത്രുക്കളാണ്.
അതെ അതെ അതെ.
അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
ഇത് എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഞാൻ പണ്ട് 2017-ലൊക്കെ ഞാൻ കുറേ കോഴ്സസ് എടുത്തിട്ടുണ്ട്. ഇപ്പം കുറേ പേരുടെ പ്രശ്നം എന്താ അറിയോ? എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോയി പഠിച്ചിട്ട് ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ അവർ പരിപാടി നിർത്തുക, പറ്റത്തില്ല എന്ന് വിചാരിക്കുക. ഞാൻ ഓൾമോസ്റ്റ് ലൈക്ക് 30 ലക്ഷത്തിലധികം ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് പഠിക്കാനായിട്ട്. പുറത്തുനിന്നുള്ള അക്കാഡമീസ് ഞാൻ കുറേ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അക്കാഡമി ഞാൻ പഠിച്ചപ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല. ഞാൻ എൻ്റെ വണ്ടി പണയം വെച്ചു, എൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടിയും പണയം വെച്ചിട്ട് ഞാൻ പോയി പൈസ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. ബട്ട് എന്നാൽ അവിടെ വന്ന് കഴിഞ്ഞപ്പോൾ, I mean പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഒന്നും മനസ്സിലായില്ല, വേസ്റ്റായി പോയിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഇത് തന്നെയാണ് പലർക്കും നടക്കുന്നത്. ഇൻവെസ്റ്റ് ചെയ്യാൻ കടം വാങ്ങിച്ചിട്ട് എവിടുന്നേലും കൊണ്ടിടുന്നു, ഒന്നും മനസ്സിലാകുന്നില്ല, ഇല്ല ലോസ് വരുന്നു. ഞാൻ കുറേ പേരെ കണ്ടിട്ടുണ്ട്. ഈ അക്കാഡമി സ്റ്റാർട്ട് ചെയ്ത് നമ്മളിപ്പോൾ റൺ ചെയ്ത് പോകുമ്പോൾ കുറേ അധികം ആൾക്കാർ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇവർ കടം വാങ്ങിച്ച് ചിലർ ഡൈവേഴ്സ് വരെ ആയ സിറ്റുവേഷൻ പറയുന്നുണ്ട്, ഇവർ സൂയിസൈഡ് ചെയ്യേണ്ട സിറ്റുവേഷൻ നിൽക്കുന്നത്. കാരണം 50, 60, 80 ലക്ഷം രൂപയാണ് നഷ്ടത്തിൽ നിൽക്കുന്നത്. അവരെ കൊണ്ട് പറ്റുന്നില്ല. പലരും എന്നിട്ട് കൊച്ചിലോട്ട് വന്ന് ഞാൻ ചിലവരെ കണ്ടു, അവരൊന്ന് സ്വിഗ്ഗി ഓടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്നവരാണ്, പോയിട്ടുണ്ട്. കാരണം നമ്മൾ പറയല്ലോ, ഉത്തരത്തിരുന്ന ആളെ താഴെ കൊണ്ടുവന്നു എന്ന് പറയില്ലേ, അത് തന്നെയാണ് നടന്നിട്ടുള്ളത്. മനസ്സിലാക്കാതെ ചെയ്തത് കൊണ്ട് തന്നെയാണ്. എക്സ്പെക്റ്റേഷനും മൈറ്റ് ബി ഇവരുടെയൊക്കെ ഫ്രണ്ട്സ് ആരെങ്കിലും പൈസ ഉണ്ടാക്കി കാണും, ആ അവനുണ്ടാക്കിയല്ലോ, എന്നാൽ പിന്നെ ഞാനും അത് എനിക്കും ചെയ്യാൻ പറ്റും എന്ന ഇൻറ്റൻഷനിൽ ഹ്യൂജ് എമൗണ്ട് കൊണ്ടിരുന്നു. ലോണൊന്നും എടുത്ത് ആരും ചെയ്യരുത്. ഇതിൽ കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിൽ സ്വന്തമായിട്ട് ക്യാഷ് ഉണ്ടാക്കിയിട്ട് കൊണ്ടിടുക. ലോൺ എടുക്കുകയോ കടം വാങ്ങിച്ചിട്ടോ ആരും ട്രേഡ് ചെയ്യാൻ പറ്റരുത്. ഞാനും ഇതുപോലെ എക്സ്പെക്ട് ചെയ്തു, കൂട്ടുകാരെ നിന്ന് ഫ്രണ്ടിൽ നിന്ന് വാങ്ങിക്കും, ഒരു 50,000 രൂപ വാങ്ങിച്ചു. എന്നിട്ട് ഞാൻ വെച്ചാൽ 50,000 രൂപ എന്നാൽ ഒരു 10% പ്രോഫിറ്റ് ഉണ്ടാക്കിയാൽ പോരെ, 5,000 വെച്ച് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോൾ എനിക്ക് പൈസ തിരിച്ചു കൊടുക്കാം, എന്തെങ്കിലും കൂട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നടന്നില്ല. ആ വാഷ് ഔട്ടായി പോയി. ആ ഫുൾ ക്യാഷ് എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ പൈസയിൽ ഫോക്കസ് ചെയ്തിരുന്നതാണ് പ്രശ്നം. ട്രേഡിങ്ങിൽ എല്ലാവരും പൈസയിൽ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത്. ഈവൻ നമ്മൾ അക്കാഡമി ആണെങ്കിലും പഠിപ്പിക്കുന്ന ടൈമിൽ ജസ്റ്റ് ലൈക്ക് സ്ട്രാറ്റജീസിലല്ല, സൈക്കോളജിയിലാണ്. കാരണം ഇത് ഇമോഷൻസിൻ്റെ സ്ഥലമാണ്. ഇമോഷൻസിനെ നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത്. ട്രേഡ് ചെയ്യുമ്പോൾ പലർക്കും പേടിയാണ്, ഇല്ലേ അത്യാഗ്രഹം വരും, ഇച്ചിരി പൈസ കിട്ടുമ്പോൾ എന്നാൽ ഇച്ചിരി കൂടെ കിട്ടട്ടെ എന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ മൊത്തം അങ്ങ് പോവുകയും ചെയ്യും. പലരുടെയും പ്രശ്നം ഇതാണ്. ഇല്ലെങ്കിൽ പേടിച്ചിട്ട് എൻട്രി എടുക്കാതിരിക്കുക, മാർക്കറ്റിലോട്ട് കയറാതിരിക്കുക, ഇതൊക്കെ തന്നെയാണ് പലർക്കും നടക്കുന്നത്. അപ്പോൾ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യണം. ഇപ്പം ഞാൻ ഇച്ചിരി പറഞ്ഞില്ല, ഒരു 30 ലാക്സിന് മുകളിൽ ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നെന്ന്. അതിനകത്തൊരു 60% ഞാൻ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ that എനിക്ക് എൻ്റെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഞാൻ ഇപ്പോഴും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം
അരുൺ പറഞ്ഞു വരുന്നത്, ആൾക്കാർ കിട്ടിയ പണം കൊണ്ടുപോയി ട്രേഡിങ്ങിലേക്ക് ഒന്നും അറിയാതെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരം ഈ പണം ആദ്യം ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് പഠിക്കാനാണ്. അത് പഠിച്ചതിന് ശേഷം മാത്രമാണ് സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ പണം, കടമെടുത്ത പണമല്ല, ഇതിലേക്ക് ഇറങ്ങണം എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായിട്ടും, അതെ,
അരുൺ, വേറൊരു ട്രെൻഡ്, ഞാനൊക്കെ എൻ്റെ വളരെ ചെറുപ്രായത്തിൽ തന്നെ കൊച്ചിൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചാണ്.
തീർച്ചയായിട്ടും.
പണ്ട് കാലത്ത് നിങ്ങളൊന്നും ചിലപ്പോൾ അത് കേട്ടിട്ട് പോലും ഉണ്ടാവില്ല.
കൊച്ചിൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്നുകൊണ്ടാണ് ആൾക്കാർ വിളിച്ചു പറഞ്ഞ്, അലറി വിളിച്ചുകൊണ്ടാണ് എല്ലാം ഫോണിലൂടെയും അത് അങ്ങനത്തെ സിസ്റ്റത്തിലായിരുന്നു അന്ന്.
അതെ അതെ, ക്രൈസിസ് എന്ന് തന്നെ പറഞ്ഞിട്ട്. യാ, അതെ അതെ അതെ
അതൊക്കെ മാറി ഇന്ന് ടെക്നോളജിയായി, ഓൺലൈനായി, സ്പോട്ടായി, സ്പോട്ട് ട്രേഡിംഗായി.
അതെ
പണ്ട് കാലത്തൊക്കെ വളരെ പ്രായമുള്ള മെച്യൂർഡായിട്ടുള്ള ആൾക്കാരാണ്. ഷെയർ ട്രേഡിംഗ് പുതിയതൊന്നുമല്ല.
അതെ
ഗുജറാത്തികളും മാർവാടികളൊക്കെ കുട്ടികളെ ചെറുപ്രായത്തിൽ തന്നെ ട്രേഡിംഗ് പഠിപ്പിക്കുന്നതാണ്. നമ്മുടെ നാട്ടിലേക്ക് ഇതൊരു കഴിഞ്ഞ 2-3 കൊല്ലം കൊണ്ടായ ഒരു ട്രെൻഡ് ഞാൻ ശ്രദ്ധിക്കുന്നത്, വളരെ പ്രായമുള്ള ആൾക്കാരൊന്നുമല്ല, സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിട്ടുള്ളത് ടീനേജിലുള്ളവർ, നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർ ഏറ്റവും അധികം ആൾക്കാർ ഇതിലേക്ക് വരുന്നത് എന്തുകൊണ്ടാണ്? ഇവരാണ് തിളങ്ങി നിൽക്കുന്നത് സോഷ്യൽ മീഡിയയിൽ. അതുകൊണ്ട് തന്നെയാണ് പ്രശ്നവും. കാരണം മെജോറിറ്റി ആൾക്കാരും പ്രായമുള്ള ആൾക്കാരൊക്കെ ഇതിനെ വളരെ സംശയത്തോടു കൂടിയാണ് കാണുന്നത്.
അതെ അതെ.
എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഞാൻ ലാസ്റ്റ് വന്ന് BSc പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ BSc പോയപ്പോഴത്തേക്ക് ഞാൻ പുറത്ത് കണ്ടൊരു കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്ന എല്ലാവരും ഒരു ട്രേഡ് എടുക്കുന്നുണ്ട്. അവരുടെ കയ്യിൽ ഫോണുണ്ട്, ട്രേഡ് പറഞ്ഞ പോലെ ടെക്നോളജി ഗ്രോ ചെയ്തു, ക്രൈസിസിനല്ല ഇപ്പോൾ വരുന്നത്, അവർ നേരെ പോകുന്നു, ബൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് മജോറിറ്റി ആൾക്കാർ ഒരു 60+ ഏജ് ഉള്ളവരാണ്. ഇവർ ലൈക്ക് നല്ല രസമാണ് അവിടുത്തെ ഒരു കാഴ്ച. നിങ്ങൾ ട്രേഡിങ്ങിന് അത്ര പാഷനേറ്റ് ആയിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവിടെ നിന്ന് പോയി കാണേണ്ട സ്ഥലം തന്നെയാണ്. നമ്മളവിടെ പോകുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ ഒരു ഫീൽ വരും. അവിടെ വരുന്ന ഒരു 60+ ഇല്ല 70+ ഏജ് ഉള്ളവർ, പറഞ്ഞ പോലെ നോർത്ത് ഇന്ത്യൻസ് തന്നെയാണ് കേട്ടോ, 60+ ഇല്ല 70+ ഏജ് ഉള്ളവർ ഒന്നുമില്ല, ഒരു പത്രം പിടിച്ചുകൊണ്ട് വരും, കയ്യിലൊരു ഫോണും ഉണ്ട്, അതിൻ്റെ ഫ്രണ്ടിലിരുന്ന് അങ്ങ് ട്രേഡ് ചെയ്യും. ചെറിയ ചെറിയ കടകളുണ്ട്, അതിൻ്റെ അവിടെ വന്ന് വട്ടം ഇരുന്ന് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനപ്പോൾ ആലോചിച്ചൊരു കാര്യമാണിത്, നമ്മളുടെ ഇവിടെ ഒരു 50+ ഒക്കെ ആയവരാണ് പറയും സ്റ്റോക്ക് മാർക്കറ്റ് ഉടായിപ്പാ, FD മാത്രം മതി എന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ FD എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ബാങ്കിൽ കൊണ്ടാണല്ലോ ഇടുന്നത്. Let's say ചിലരിനോട് ഇൻവെസ്റ്റ്മെൻറ്റ് ചോദിക്കുമ്പോഴത്തേക്ക് ഞാൻ അവർ ചോദിക്കും ഏത് അക്കൗണ്ടാണ് ഉള്ളത്, ഏത് ബാങ്കിലുള്ളതെന്ന് ചോദിക്കും. ചിലർ പറയും ആക്സിസ് ബാങ്ക്, SBI എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ പറയും എന്തുകൊണ്ട് അവിടെ കൊണ്ടിട്ട്, അത് കുഴപ്പമില്ലാത്ത ബാങ്കില്ല, എന്തായാലും പോകത്തില്ല എന്നുള്ളത്. എന്നാൽ പിന്നെ അതിൻ്റെ FD ഇടാതെ അതിൻ്റെ ഷെയർ വാങ്ങിച്ചൂടെ ഞാൻ ചോദിക്കും ഞാൻ. കാരണം ആക്സിസ് ബാങ്ക് നമുക്കിപ്പോൾ 5% അല്ലേ FD തരിക, റിട്ടേൺ തരിക. ഒരു 5 വർഷം കൊണ്ട് ആക്സിസ് ബാങ്കിൻ്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് 190%. പക്ഷേ നമ്മൾ FD ഇട്ടിരുന്നെങ്കിൽ നമുക്ക് 5 വർഷം കൊണ്ട് 25 തൊട്ട് 30% കിട്ടത്തുള്ളൂ. എന്ന് വെച്ച് ഉടനെ ചാടിപ്പോയിട്ട് എല്ലായിടത്തും കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യരുത്, നന്നായിട്ട് തന്നെ അനലൈസ് ചെയ്യണം. ഇതിപ്പോൾ ഇത്ര റിട്ടേൺ തന്നു, ചിലവരുടെ ചിന്താഗതിയാണ് ഇത്രയും കിട്ടിയുള്ളൂ, എന്നാൽ ഇനി അത് കയറിപ്പോയി, എന്നാൽ ആക്സിസ് ബാങ്കിൽ കൊണ്ട് തന്നെ അങ്ങ് ഇട്ടേക്കാം. ഇതൊക്കെ തെറ്റാണ്. നമ്മൾ നന്നായിട്ട് പഠിക്കണം. നല്ല റിസ്ക്കുള്ള സ്ഥലമാണ്, നല്ല റിസ്ക് ഉണ്ട്, ബട്ട് അതിനെ മാനേജ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും. പറഞ്ഞ പോലെ കുറേ അധികം ടീനേജേഴ്സാണ് വരുന്നത്, നല്ല രീതിയിലുണ്ട്. ബട്ട് ഇമോഷൻസിനെ അവർ ഇച്ചിരി ബെറ്ററായിട്ട് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നല്ല രീതിയിൽ തന്നെ മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്യാനും ഇതൊരു പ്രൊഫഷനാക്കി ഇത് തന്നെ കൊണ്ടുപോകാനായിട്ട് പറ്റുന്നതാണ്. തീർച്ചയായിട്ടും കുറേ അധികം പേര് ചേഞ്ചായി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു 50+ റിട്ടയർമെൻറ്റ് ലൈഫായല്ലോ, അപ്പം അവർക്ക് പിന്നെയും എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഇൻറ്റൻഷനിൽ കുറേ പേര് പഠിക്കാൻ വരുന്നുണ്ട്. ഈവൻ നമ്മളുടെ കമ്മ്യൂണിറ്റി ആണെങ്കിലും കുറേ പേര് GCC കൺട്രീസിൽ നിന്നും then like retirement ആയിട്ടുള്ള കുറേ പേരുണ്ട്, റിട്ടയർഡ് ആയിട്ടുള്ള കുറേ പേര് വന്ന് പഠിക്കുന്നുണ്ട് ഇപ്പോൾ ഇരുന്ന്.
അരുൺ, എൻ്റെ ചോദ്യം അതായിരുന്നില്ല. കാരണം 50+ എന്നുള്ളതല്ല, ഒരു 30 വയസ്സ് കഴിഞ്ഞ പല ആൾക്കാരും SIPയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരുണ്ട്, ട്രേഡിങ് ചെയ്യുന്നവരുണ്ട്, ഇതെല്ലാം ഉണ്ട്.
ഓക്കെ.
ഞാൻ പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിട്ട് നിൽക്കുന്നതെല്ലാം ടീനേജേഴ്സും യുവാക്കളുമാണ്. ഇത്തരം ആൾക്കാരൊന്നുമല്ല, ഇവർ വളരെ സജീവമായിട്ടുള്ള.
അതെ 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 അതെ.
അതുകൊണ്ടാണോ ഈ എതിർപ്പ്? കാരണം പിള്ളേരാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണോ എതിർപ്പ് എന്നാണ് എൻ്റെ ചോദ്യം.
ചാൻസസ് തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ബട്ട് എന്നാൽ കുറേ അധികം ഈ അത്യാവശ്യം 30+ 35+ ഉള്ളവരൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് മേഖലയിൽ കുറേ അധികം പേര് സജീവമായിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നിഖിൽ സാറ്, ഉത്തരാമം, അവരൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് മേഖലയിൽ നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. പറഞ്ഞ പോലെ ബട്ട് എന്നാൽ സ്റ്റിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ, കുറേ അധികം പേര് വരുന്നതേ ഉള്ളൂ, മലയാളത്തിലോട്ട് വന്ന് തുടങ്ങിയതല്ലേ ഉള്ളൂ. നോർത്ത് ഇന്ത്യ നോക്കി കഴിഞ്ഞാൽ കുറേ പേരെ നമുക്ക് കാണാം. ഒരു 40+ 50+ ഉള്ളവരാണ് മജോറിറ്റി. പിള്ളേർ കുറവാണ് സോഷ്യൽ മീഡിയ ആക്റ്റീവായിട്ടുള്ളത്. ബട്ട് എന്നാൽ ഇവിടെ നമ്മൾ വന്ന് തുടങ്ങിയതല്ലേ ഉള്ളൂ, ടേക്സ് ടൈം. അതാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്.
അരുൺ, അതൊരു വേറൊരു പ്രോബ്ലം, ഞാനൊരു പ്രേക്ഷകൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതിൻ്റെ ഒരു പ്രശ്നം, നമ്മളൊരു Business തുടങ്ങുകയാണ്, അവിടെ ഒരു എന്തായാലും റിസ്ക് എലമെൻ്റ് ഉണ്ട്. ഇവിടെ വളരെ അൺസേർട്ടൺ ആയൊരു കാര്യമുണ്ട്.
അതെ,
Every single day is an eventful day. അന്ന് എന്ത് സംഭവിക്കുമെന്ന് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം തുടങ്ങിയേക്കാം. നമ്മുടെ രാഷ്ട്രത്തിലെ ഒരു വലിയ നേതാവ് എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു, ഇൻറ്റേർണലി എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ട്, എന്ത് വന്നാലും ആദ്യം കയറി അടിക്കുന്നത് സ്റ്റോക്ക് മാർക്കറ്റിലാണ്.
മാർക്കില്ല. യാ,
അതും ആലോചിക്കുക, ഇന്ത്യൻ മാർക്കറ്റിനെ ബേസ് ചെയ്തുകൊണ്ടല്ല, ലോകത്തെവിടെ എന്ത് നടന്നാലും ഈവൻ US-ൽ താഴെ പോയാൽ പോലും ഇവിടെയും താഴെ പോകാം.
അതെ അതെ,
അപ്പോൾ എവിടെയും ഒരു വളരെ ഇമോഷണൽ കണ്ടൻറ്റ് അവിടെ കിടപ്പുണ്ട്.
തീർച്ചയായിട്ടും.
അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു സാധനമാണ്. ഹൈലി റിസ്ക് ഉള്ള സ്ഥലത്തേക്കാണ് നമ്മൾ ഈ പണവും കൊണ്ട് പോകുന്നത്.
അതെ,
അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും റിസ്ക് ഉള്ള Business അല്ലേ?
തീർച്ചയായിട്ടും ഇത് ഏറ്റവും നല്ല റിസ്ക്കുള്ള ബിസിനസ്സാണ്. അപ്പോൾ ഈ ട്രേഡിംഗ് എന്ന് പറയുന്ന മേഖലയിലോട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ 100% ഇതെന്ന് പറഞ്ഞ് നിൽക്കണം, അപ്ഡേറ്റഡ് ആയിരിക്കണം. ഓക്കെ ഫൈൻ, വാർ വരാൻ പോകുന്നുണ്ട്. ഇപ്പോൾ യുക്രൈൻ വാർ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഓൾമോസ്റ്റ് ലൈക്ക് അതിന് മുമ്പേ ഞങ്ങൾ ക്രൂഡ് ഓയിൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇതറിയും, ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് ഇരുന്നുകൊണ്ട് നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, ഓക്കെ ഇത് ഇഷ്യൂ നടക്കുന്നുണ്ട്, അപ്പോൾ ക്രൂഡ് ഓയിലിൻ്റെ വില കൂടാൻ ചാൻസ് ഉണ്ട്, എസ്പെഷ്യലി സീ റൂട്ട്സ് ഒക്കെ ബ്ലോക്ക് ചെയ്യും, ഇല്ല കുറേ കൺട്രീസ് ബാക്ക് ഓഫ് ആകും. ആ ടൈമിൽ ഇത് ഓൾറെഡി ഗ്ലോബലി നമ്മൾ നന്നായിട്ട് അറിഞ്ഞിരിക്കണം. ട്രേഡ് ചെയ്യാനായിട്ട് ഇറങ്ങുവാണെങ്കിൽ നമ്മൾ അതേന്ന് പറഞ്ഞ് തന്നെ ഇരിക്കണം. ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിൽ, ഇല്ലെങ്കിൽ സ്വിംഗ് സൈഡിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ട്രേഡിംഗ് എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ പലരും ഞാൻ കാണാറുണ്ട്, ട്രേഡർ ചോദിച്ചാൽ ട്രേഡ് ചെയ്യാനിരിക്കുകയാണ്, അവർ ട്രേഡ് എടുക്കുക പോവുക കഴിഞ്ഞു. ബട്ട് എന്നാൽ അത് എന്താണ് നടന്നതെന്ന് മനസ്സിലാക്കുന്നില്ല. പറഞ്ഞാൽ ശരി തന്നെ ഗ്ലോബലി ഇത് ശരിക്കും അഫക്റ്റ് ചെയ്യും, എന്തെങ്കിലും ഒരു മാറ്റം നടന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കണം. എന്ത് ന്യൂസ്, ഗ്ലോബൽ ന്യൂസ് ആകാം, ഇല്ലെങ്കിൽ ഇപ്പോൾ നാഷണൽ ന്യൂസ് ആകാം, ഇൻ്റർനാഷണൽ ന്യൂസ് ആകാം, എല്ലാം നമ്മൾ അപ്ഡേറ്റ് ആയിരിക്കും. ആസ് എ ട്രേഡർ നമ്മളിത് ഫുള്ള് നോക്കി നിൽക്കേണ്ട തന്നെ കാര്യം വരും. അല്ലാതെ ചുമ്മാതെ നമ്മൾ നേരെ ചെന്ന ഉടനെ സ്ക്രീനിൻ്റെ ഫ്രണ്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ചിലർ വിചാരിക്കുന്ന ചിന്താഗതി അതാ, നിങ്ങൾക്ക് എന്താ പണിയുള്ളത്, നേരെ രാവിലെ വന്നിരുന്ന് ട്രേഡ് ചെയ്യുക, പൈസ ഉണ്ടാക്കുക, പോവുക അല്ലേ എന്നതാ ചിന്താഗതി. ഒരിക്കലുമല്ല. ഞങ്ങൾ ട്രേഡ് ചെയ്യാൻ വന്നിരിക്കുന്ന ടൈം കുറവായിരിക്കും, പക്ഷേ ഇതിന് ചെയ്യുന്ന പ്രിപ്പറേഷൻ പറയുന്നത് ഹ്യൂജാണ്. തൊട്ട് മുമ്പത്തെ ദിവസം ഇരിക്കും, സ്റ്റോക്ക് ഫുൾ അനലൈസ് ചെയ്യും, അതെന്തുകൊണ്ടാണ് അവിടെ വന്ന് നിൽക്കുന്നത്, ഇനി എന്തെങ്കിലും റീസൺ ഉണ്ടോ, അതിനെന്തെങ്കിലും ഫ്ലോസ് വരാൻ ചാൻസ് ഉണ്ടോ, ഇതൊക്കെ നോക്കിയിട്ടാണ്. നമ്മളൊരു 2 മണിക്കൂർ ട്രേഡ് ചെയ്യാൻ ഇരിക്കുന്നെങ്കിൽ ഒരു 10 മണിക്കൂറിൽ 5 മണിക്കൂർ ഞങ്ങൾ അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ട്.
അതാണ് അവിടെ കാണുന്നത്. പ്രിപ്പറേഷനാണ് ഭയങ്കര കൂടുതലും. പലരും പ്രിപ്പറേഷൻ ചെയ്യുന്നില്ല. ഇപ്പോൾ പറഞ്ഞ പോലെ ഈ ഗ്ലോബൽ ന്യൂസസോ കാര്യങ്ങളോ ഒന്നും തന്നെ അറിയാതെ വെയിറ്റ് ചെയ്തിരിക്കും. ഇപ്പം യുക്രൈൻ വാർ വന്നു, അത് കഴിഞ്ഞുണ്ടെങ്കിൽ ചൈന തായ്വാൻ സംതിങ് ഒരു വാർ ഡിപ്ലോയ് ചെയ്തായിരുന്നു. ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ബാക്കിയുള്ളവർ അറിഞ്ഞു കാണത്തില്ല ഈ വാറിൻ്റെ കാര്യം. ബട്ട് എന്നാൽ ഇവർ വാർഷിപ്സ് ഡിപ്ലോയ് ചെയ്തു, അവിടെ അവരുടെ സീ റൂട്ടിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്ക് ബാക്ക് ഓഫ് ആയി. ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക വാർ വരാൻ പോകുന്നെന്നുള്ളതിൽ. അപ്പോൾ വാർ വരാൻ പോകുമ്പോൾ ഞങ്ങളിവിടെ ഷോർട്ട് ചെയ്യാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ കൊറോണയുടെ പ്രശ്നം വരുമ്പോഴത്തേക്ക് ഞങ്ങൾ റെഡിയാണ്, അടുത്തത് എന്ത് ചെയ്യണം. അപ്പോൾ പല പല സെക്ടേഴ്സ് താഴത്തേക്ക് പോകും. ആ സെക്ടേഴ്സിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ അത് മാറ്റണം. ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ അപ് ടു ഡേറ്റ് ആയിരുന്നേ പറ്റത്തുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇപ്പോൾ അറിയുന്നില്ല, അടുത്തെന്തെങ്കിലും കൊറോണയിൽ എന്തെങ്കിലും ഇതുപോലെ സംഭവം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും മാർക്കറ്റ് വീഴും, നല്ല ചാൻസ് ഉണ്ട്.
അപ്പോൾ ഇതിലൊരു കംപ്ലീറ്റ് ഫോക്കസ് ഉള്ള ഒരാൾ ഫുൾ ടൈമായിട്ട് കണ്ടുകൊണ്ടിരുന്നാൽ മാത്രമേ ഇത് നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ.
യാ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് സീരിയസ് ആയിട്ട് എടുക്കുന്നവർ. ഇതൊരു പാർട്ട് ടൈം ആയിട്ടുള്ളവർക്ക് അതത്ര എഫക്റ്റീവ് ആവണമെന്നില്ല ശരിക്കും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇത് ഏൽപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്.
ഇല്ല, അല്ലെങ്കിൽ നമുക്ക് ട്രേഡിങ്, അതായത് ഫുൾ ഇൻട്രാഡേ ട്രേഡിങ്ങും സ്വിങ് അങ്ങനെ അങ്ങനെ ഓരോ സെഗ്മെൻറ്റ് ഉണ്ടല്ലോ. ഇൻട്രാഡേ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഫുൾ ടൈം ഇതെന്ന് പറഞ്ഞ് തന്നെ ഇരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അയാൾ നല്ല രീതിയിൽ ലോസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇതിൽ കൺസിസ്റ്റൻസി വളരെ ഇമ്പോർട്ടൻ്റാണ്. നമ്മൾ ഒരു ദിവസം മാർക്കറ്റ് ചെയ്യുന്നു, അടുത്ത ദിവസം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അന്നത്തെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് നമുക്ക് മിസ്സാവുകയാണ് ചെയ്യുന്നത്. സോ അത് അവോയ്ഡ് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. Then ഇപ്പോൾ പറഞ്ഞ പോലെ സൈഡായിട്ടുണ്ടായ ഒരു സൈഡ് ഇൻകം ആണ് എല്ലാവരും നോക്കുന്നുണ്ടെങ്കിൽ സ്വിങ് ട്രേഡിങ് അതൊക്കെ നോക്കാം.
ട്രേഡ് മാക്സിന് ഇന്ന് എത്ര സ്റ്റുഡൻസ് ഉണ്ട്?
ഓൾമോസ്റ്റ് ലൈക്ക് 5000 പ്ലസ് സ്റ്റുഡൻസ് ഉണ്ട്.
5000 സ്റ്റുഡൻസ് ഉണ്ട്. ഈ 5000 പേർക്ക് മറ്റുള്ളവരുമായി കമ്പയർ ചെയ്യുമ്പോൾ എന്ത് ബെനിഫിറ്റുകളാണ് നിങ്ങൾ കൊടുക്കുന്നത്?
നമ്മൾ ബേസിക്കലി പറയുന്ന ലെറ്റ്സ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് കുറേയധികം കൺസേൺസ് ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഞാൻ കുറേ സ്ഥലത്ത് പഠിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നു, കയ്യിലില്ലാത്ത ക്യാഷായിരുന്നു, 2-3 ലക്ഷം രൂപ കൊണ്ട് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് എനിക്കവിടെയൊക്കെ. പക്ഷേ എന്നാൽ നമ്മൾ വിചാരിക്കുന്ന സാധനം ഇവിടെ നിന്ന് കിട്ടിയിട്ടില്ല. ഇല്ല, മൈറ്റ് ബി എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ടായിരിക്കാം കേട്ടോ, അത് അവരുടെ പ്രശ്നമാണോ എന്ന് നിർബന്ധമില്ലല്ലോ. ഇതുപോലെ നമ്മളുടെ ഇവിടെ ഇപ്പോൾ ഒരാൾ പഠിക്കാൻ വരികയാണ്, അയാൾക്ക് ഓക്കെ അല്ല എന്ന് തോന്നുകയാണെങ്കിൽ പൈസ 100% അല്ല, 110% റീഫണ്ട് കൊടുക്കുന്നുണ്ട്. ലെറ്റ്സ് ഇപ്പോൾ 20,000 ആണ് നമ്മുടെ ഫീസ് വരുന്നത് ഓൺലൈൻ ബാച്ചിൽ. Then 20,000 ഒരാൾ പേ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഓക്കെ അല്ല എന്ന് തോന്നുകയാണെങ്കിൽ 3 സെഷൻസ് അറ്റൻഡ് ചെയ്തിട്ട് ഓക്കെ അല്ല എന്ന് തോന്നുകയാണെങ്കിൽ തിരിച്ച് 22,000 രൂപ നമ്മൾ അങ്ങോട്ട് കൊടുക്കും. അത് കൊടുത്തിട്ടുണ്ട്.
അത് കൊടുത്തിട്ടുമുണ്ടോ?
കാരണം വരും തീർച്ചയായിട്ടും. ചിലർക്ക് ഒന്നോ രണ്ടോ പേര് എല്ലാ ബാച്ചസിലും റീഫണ്ട് വരാറുണ്ട്, ഹാപ്പൻസ്. ബട്ട് ഒരു 200 പേര് 300 പേര് വരുന്നതിൽ നിന്ന് ഒന്നോ രണ്ടോ പേര് മാത്രമാണ് ബാക്ക് ഓഫ് ആകാറുള്ളത്.
അരുൺ, പലപ്പോഴും ഒരു പ്രോബ്ലം വരുന്നത്, ഇപ്പം നമ്മളിതിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇരിക്കുന്നവർക്ക് ട്രെയിനിങ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് പഠിക്കാനുള്ള സമയമൊക്കെ ഉണ്ട്. പക്ഷെ പലരും തൊഴിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതെ
അവർ ആ തൊഴിലൊക്കെ കഴിഞ്ഞ് വൈകിട്ടായി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇത് ചെയ്യാനുള്ള മനോഭാവം ഉണ്ടാവില്ല, അല്ലെങ്കിൽ സമയം ഉണ്ടെങ്കിൽ തന്നെ ഇത് ചെയ്യാനാവുമോ എന്നുള്ള സംശയമുള്ളവരുണ്ട്. എന്താണ് അവരോട് പറയാനുള്ളത്?
അതെ അതെ, തീർച്ചയായിട്ടും പറ്റും. കാരണം 9 to 3:30 അല്ല നമുക്ക് മാർക്കറ്റ് ഉള്ളത്. രാത്രി 11:30 വരെ മാർക്കറ്റ് ഉണ്ട്, കമ്മ്യൂണിറ്റി മാർക്കറ്റ് ഉണ്ട്. പലരും ഞാൻ കണ്ടിട്ടുണ്ട് രാവിലെ 9 to 5 job കഴിഞ്ഞിട്ട് വന്നിട്ട് ഒരു 7 മണിയാകുമ്പോൾ ഇരിക്കും, 11 മണി വരെ ഇരിക്കും, നല്ല പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നവരുണ്ട്.
കമ്മ്യൂണിറ്റി മാർക്കറ്റാണ്. ചിലർക്കുള്ള ഡൗട്ടാണ്, ഇത് കുറേ പേർക്ക് അറിയില്ല കേട്ടോ 11:30 വരെ മാർക്കറ്റ് ഉണ്ടെന്നുള്ളത്. രണ്ടാമത്തത്, ഈ കമ്മ്യൂണിറ്റി മാർക്കറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പേടിയാണ്, ഗോൾഡ് സിൽവർ കുറേ ക്യാപിറ്റൽ വേണ്ടതെന്നുള്ളത്. അതൊന്നുമില്ല. ഒരു 20,000 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ നമുക്ക് കമ്മ്യൂണിറ്റി മാർക്കറ്റ് ട്രേഡ് ചെയ്യാൻ പറ്റും, നല്ലൊരു പ്രോഫിറ്റ് ഗെയിൻ ചെയ്യാനും പറ്റുന്നതാണ്. കുറേ അധികം ആൾക്കാർ ഇപ്പം ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് 100% ഇതേന്ന് പറഞ്ഞ് ഇരിക്കുവാണെങ്കിൽ ഇതേന്ന് പറഞ്ഞ് തന്നെ ഇരിക്കണം എന്നുള്ളത്. സോ ആ ടൈം തന്നെ നമുക്ക് മാനേജ് ചെയ്യാം. 7 മണി തൊട്ട് 11:30 വരെ എല്ലാ ദിവസവും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇരുന്നാൽ മതി. സൂപ്പർബായിട്ട് ഇത് സൈഡ് ഇൻകം ആക്കാൻ പറ്റും. 9 to 5 job ചെയ്യുന്നവർക്ക് വൈകുന്നേരം വരിക 7 മണി തൊട്ട് 11 മണി വരെ. സോ നമ്മൾ അത് തന്നെ സ്പെഷ്യലൈസ് ചെയ്ത് പഠിപ്പിക്കുന്നത് കൊണ്ട് ഈ ഒരു നോർമൽ കോഴ്സ് തന്നെ നമ്മൾ ഇതെല്ലാം തന്നെ സ്പെഷ്യലൈസ് ചെയ്യാൻ പറയുന്നത് അതിൽ. കാരണം 9 to 5 ചെയ്യുന്നവർക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈവൻ നമ്മുടെ കോഴ്സസ് വരുന്നത് ആഴ്ചയിൽ 3 ദിവസം രാത്രി 9 മണിക്കാണ്. വന്ന് കഴിഞ്ഞ് സ്റ്റിൽ ഇവർക്ക് പഠിക്കാൻ എഫോർട്ട് ഇടാൻ ടൈം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാം എന്നുള്ള രീതിയിൽ.
അരുൺ, ചെറിയ തിരിച്ചടികൾ ആദ്യം ഉണ്ടായി, വലിയ തിരിച്ചടിയായി, നഷ്ടം വന്നു. പിന്നീട് താങ്കളുടെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ കസ്തൂരിമാൻ്റെ പോലെ എന്താണ് തൻ്റെ കഴിവെന്ന് തിരിച്ചറിഞ്ഞ് ഇതിലേക്ക് വന്ന് വിജയം നേടിയ ഒരു യുവ സംരംഭകനാണ്. അതുകൊണ്ട് തന്നെ ഇനി അടുത്തതെന്താണ് തലയിൽ?
വിഷൻ ഡെഫിനറ്റ്ലി trademax എന്ന് പറയുന്നത് നമ്മൾ കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് അക്കാഡമിയായിട്ട് റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റേറ്റ് അവാർഡ്, നാഷണൽ അവാർഡൊക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. ബട്ട് എന്നാൽ ഞാനിപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഇത്രയും സ്റ്റിൽ ഏറ്റവും വിലക്കുറവിൽ നമ്മൾ കൊടുക്കുന്നത് ജസ്റ്റ് 20,000 റുപ്പീസ് ഒള്ളി. അത് മാത്രമല്ല, നമുക്ക് NRIs കുറേ പേരുണ്ട്. അവർ ചോദിക്കുന്നത് അവർക്ക് പഠിക്കാൻ പറ്റുന്നില്ല, വീക്ക് ഡേയ്സ് ആണ്, അവർക്ക് ജോലിയുണ്ടല്ലോ, പിന്നെ നമ്മുടെ അടുത്ത ടൈമിൻ്റെ പ്രശ്നം കാരണം. അപ്പോൾ ഞാൻ പുതിയൊരു ബാച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതായത് ഫ്രൈഡേയ്സ്, എല്ലാ ഫ്രൈഡേയ്സും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ. ചിലപ്പോൾ അത് നീളും 7 മണി 8 മണിയൊക്കെ ആകാറുണ്ട്. ബട്ട് ആ ഒരു സെഷൻ ഒരു 6 ഡേയ്സോളം കാണും. ടോട്ടലി ഒരു 50 to 60 hours ഉണ്ട് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ഫ്രൈഡേയ്സും ഉണ്ട്. സോ that അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റി. NRIസും GCC കൺട്രീസും ഉള്ള പാർട്ടിസിപ്പേഷൻ ഭയങ്കര ഹൈ ആയി. അതിൻ്റെ തന്നെ ബാച്ചസ് എപ്പോഴും 100 to 200 വരാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ കറൻ്റ്ലി. നമ്മൾ കൊടുക്കുന്ന അത്രയും സർവീസ് നമ്മൾ maximum whatever we do, we do it 100%. ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മെത്തേഡ്. സോ ഇത് ചെയ്യുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്ക് അന്ന് ഞാൻ ക്രേവ് ചെയ്ത പോലെ എന്നെ പോലെ ത്രൈവ് ചെയ്യുന്ന കുറേ അധികം ആൾക്കാർ, യുവാക്കൾ കാണും. അവർക്കൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കാം. കൊടുത്തിട്ട് ഇവരെ ഇപ്പം ഞാൻ ബേസായിട്ട് മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ. ലേറ്റ്ലി നമ്മളൊരു ബാങ്കായിട്ട് മാറും, അതായത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് മാറുന്നതായിരിക്കും. എന്നിട്ട് കേരളത്തിൽ തന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടെന്ന് നമുക്ക് തന്നെ പ്രൗഡായിട്ട് പറയാം. അത് ഡെഫിനറ്റ്ലി trademax അവിടെ എത്തിച്ചേർന്നിരിക്കും. അതാണ് ഞാൻ എൻ്റെ ഒരു ഫ്യൂച്ചർ പ്ലാൻ. Let's ഒരു 1000 CR, തീർച്ചയായിട്ടും ഒരു 1000 CR 10,000 CRൻ്റെ അക്കൗണ്ട്സ് ഒക്കെ നമ്മൾ ഹാൻഡിൽ ചെയ്ത് ആ രീതിയിൽ നമ്മൾ ഗ്രോ ചെയ്യുന്നതായിരിക്കും.
നല്ല കോൺഫിഡൻ്റായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ കേട്ടു അരുൺ എന്ന ഈ യുവ സംരംഭകൻ്റെ ഷെയർ ട്രേഡിംഗ് മോഹം വലുതാക്കിയ കഥ. പലപ്പോഴും നമ്മൾ അറിവില്ലായ്മ കൊണ്ടാണ് എതിർക്കുന്നത്. അറിവുള്ളവർ ഏത് ബിസിനസ്സിലും, അതിപ്പോൾ ഏത് Business തുടങ്ങിയാലും അതിനെക്കുറിച്ച് പഠിക്കാതെ ഇറങ്ങിയാൽ പരാജയമുണ്ടാവുന്ന ഉറപ്പാണ്. പക്ഷേ ഇതുപോലെ ക്വിക്ക് മണി, ഷെയർ ട്രേഡിംഗ് എന്ന് പറയുന്നത് ക്വിക്ക് മണി എന്ന രീതിയിൽ ഇറങ്ങുന്നവർക്ക് തിരിച്ചടി ഉറപ്പാണ്. രണ്ട്, അദ്ദേഹം പറഞ്ഞത് വളരെ സ്പഷ്ടമാണ്. നമ്മൾ കടം വാങ്ങിയ പൈസ കൊണ്ടുപോയി അത് ഏത് ബിസിനസ്സിലിട്ടാലും നമ്മുടേതല്ലാത്ത പണം ഇട്ട് റിസ്ക് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തിരിച്ചടി ഉണ്ടാവുമ്പോൾ അതൊരു വലിയ പ്രശ്നമായി തീരും. അധ്വാനിച്ചുണ്ടാക്കുന്ന ചെറിയ പണം, ഇവൻ 500 രൂപ വെച്ച് പോലും ട്രേഡിംഗ് തുടങ്ങാം. അത്തരം ചെറിയ ചെറിയ നേട്ടങ്ങളിലൂടെ വളർന്ന്, പക്ഷേ അതിനാദ്യം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് പഠിക്കാനാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ പലരെയും പുച്ഛത്തോട് കാണുന്നതിന് പകരം അവരെങ്ങനെ വിജയിച്ചു എന്നുള്ളത് ഒന്ന് സ്പഷ്ടമായി ഒന്ന് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
എനിക്ക് തോന്നുന്നു ഭാവി എന്ന് പറയുന്നത് എല്ലാ രാജ്യങ്ങളിലെ പോലെ വികസിത രാജ്യങ്ങളിലെല്ലാം ഷെയർ ട്രേഡിംഗ് എന്ന് പറയുന്നത് എല്ലാവരും ചെയ്യുന്നതാണ്. ഒരു ജനതയുടെ വലിയ ശതമാനം തന്നെ ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്യും, ട്രേഡിംഗ് ചെയ്യുന്നവരൊക്കെയാണ്. ആ രീതിയിലേക്ക് നമ്മുടെ ഇന്ത്യ വളരും. അതിൽ മലയാളികൾ ഉന്നതങ്ങളിൽ നിൽക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഈ ടീനേജുകാരും യുവജനങ്ങളുമൊക്കെ ഇതിൻ്റെ പുറകെയുണ്ട്. ആദ്യം കുറേ തിരിച്ചടികളുണ്ടാവും, പണം നഷ്ടപ്പെടും, അവർ പഠിക്കും, തിരിച്ചു വരും, ഒരു വിഭാഗം മാറി നിൽക്കും. അത് സ്വാഭാവികമാണ്. അരുൺ, വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ് താങ്കളുടെ. വളരെ തിരിച്ചടികളുണ്ടായിട്ടും താങ്കളുടെ ആ ഗ്രോത്ത് വളരെ സ്പഷ്ടമാണ്. സോഷ്യൽ മീഡിയയിൽ താങ്കളുടെ പ്രസൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ താങ്കളുടെ വലിയ മോഹങ്ങളൊക്കെ ഇനിയും പൂവണിയട്ടെ. ഇനിയും നമുക്ക് ഇതുപോലുള്ള ഹോട്ട് സീറ്റിൽ വന്നിരുന്ന് കാണാറാവട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു. താങ്കൾക്കും താങ്കളുടെ എല്ലാ എംപ്ലോയീസിനും കസ്റ്റമേഴ്സിനൊക്കെ എല്ലാ ആശംസകൾ എൻ്റെ വ്യക്തിപരമായ പേരിലും പാർട്ട്നേഴ്സിൻ്റെയും Spark ടീമിൻ്റെയും പ്രേക്ഷകരുടെ പേരിലും. Thank you.
Thanks sir.